ചാച്ചു പറയ, ആരാ ജിതുവിനെ കാണാൻ വന്നിക്കണെന്നൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഗൈസ്, അപ്പൊ നമ്മള് ഐബുണ്ട്, മീലുണ്ട്, എസുണ്ട്.
യസു ഉണ്ട്. യസു, യസു ഹായ് ഹായ് പറ.
ഹായ് കാണി.
ഹായ്. ഈ എന്തിനാ വന്നേ? ജിതുവിനെ കാണാൻ വന്നതാ? ജിതുവിന്റെ ജിതുവിന് എന്താണ്?
ജിനു, ജിനുവിന്റെ തൊഴ ഉണ്ടല്ലോ.
ടോയ് കണ്ടു, ടോയ് മുറിച്ചത് കാണാൻ വന്നതാ. ആ, അപ്പൊ കൊണ്ടുതരാം.
വീഡിയോ എടുക്കാനേ. എടാ ഐബ്, ഐബ് നോക്ക്.
അത് പുറത്തുണ്ട് Phone, പുറത്തുണ്ട് ഫോണ്.
Hi bye. Hi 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 bye hi
ഐബു ആ
hi Tata കൊടുക്ക്, ടാറ്റ.
തൊട്ട് ഐബു ഹായ് പറ, ഹായ് പറ, ഹായ്.
ഹായ്
യസു ഹായ് പറ, ഹായ്.
ഹായ്
ജിതു ഹായ് പറ.
ഹായ് ഹായ്.
ഇതൊക്കെ ആരും പറഞ്ഞു കൊടുക്ക് ചാച്ചു?
ഇത് ഉമ്മച്ചിന്റെ അനിയത്തിന്റെ കുട്ടിയാണ്.
കുട്ടികൾ. ഇത് നമ്മളെ മിലു.
ഓളല്ലേ ഇടക്കിടക്ക് വീഡിയോയിലൊക്കെ കാണട്ടോ, പറയാൻ പറ്റൂല.
ആ, ഇത് ഐബു.
അപ്പ് ഹായ് ഹായ് ഹായ്. ഇതാ ഇതാ
ഇത് നമ്മളെ യസു.
ആ അവിടെ ഒന്നുമില്ലല്ലോ.
യസു എന്തിനാ വന്നേ പറഞ്ഞല്ലോ, എന്തിനാ വന്നേ പറഞ്ഞോണ്ട് യസു? ഇത് ജിതു.
ജിതുവിനെ കാണാനല്ലേ?
ജിതുവിനെ കാണാൻ.
ആ
അടിയാണ് കിട്ടും ഒറ്റൊന്ന് തന്നാലിട്ടോ.
ഹായ്, എവിടെ എല്ലാരും? ഊലോ എവിടെ? ഊ എവിടെ? ഊ എവിടെ?
എവിടെ ഐബുന്റെ പാവം ഉവ്വായോ?
ഊയോ എവിടെ?
നോക്കട്ടെ,
ഊ ഊ സാധനല്ല കേട്ടോ. ഊ ഊ ഊ ഉണ്ടോ? ഊ ഊ പാടി ഊ പാടി.
ഊ മാറിയോ? ഐബുന്റെ ഊ മാറിയോ?
ഗൈസ്, ഐബുന്റെ വയറിൽ ഊ ആയിട്ടോ. ഊ ഊ തലയിലുണ്ടോ? തൊട്ട് തലയിൽ ഊ ഉണ്ടോ? ഓ സാരല്ല കേട്ടോ.
ഹലോ ഗൈസ്, ഇവന്റെ തലയിൽ ഊവുണ്ട്.
ഊ മീൻസ് മുറി. അവിടെ പോയി വരച്ചക്കണ്ട, വില എടുക്കും വില എടുക്കും. ഏ
അപ്പൊ ഗൈസ് ഇവരെല്ലാരും പോവാൻ നിക്കാണ്. അപ്പൊ ഇനി വീട്ടിൽ പോകുമ്പോ അവിടുന്ന് പോവാണോര്.
അല്ലട്ടോ, അവിടെ പറഞ്ഞു. ആ
കുത്തരുത്. ഐബു, യസു, ഐബു
ഗൈസ്, ഐബിളുടെ ഫ്രീക്കളൊക്കെ തന്നെ കേട്ടോ. ഓന്റെ വേർപ്പുള്ള മുടി ആയതുകൊണ്ട് വേഗം ഫ്രീക്ക് ആയിക്കോളൂ. ഐബൊക്കെ ഉണ്ട് കേട്ടോ വീഡിയോയില്. Okay guys,
by.
By പറ,
ഐബൊക്കെ ഉണ്ട്.
ബൈ പറ ചാച്ചു.
ബൈ. അപ്പൊ നമ്മള്
അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.
ചില വീഡിയോയിൽ ഇവരൊക്കെ കാണൂട്ടോ.
ജിതുവിനെ ആ
അപ്പൊ ഇവര് ഇമ്മച്ചിന്റെ വീട്ടിക്ക് പോവാണ്.
ജിതുവിനെ കാണാൻ വന്നതാണ് മിലു, യസു, ഐബു ഒക്കെ.
ആ ഓക്കെ, ഓര്
ജിതു പതുക്കെ പതുക്കെ.
ഓരില്ലേ ചില വീഡിയോയിലുണ്ടാവും.
ഉം. ഉം.
അപ്പൊ അത്രക്കുള്ളൂ. ബൈ.